അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം ഒരു സംശയങ്ങളും ബാക്കിയാവാത്ത രീതിയിൽ വളരെ ലളിതമായി ഇവിടെയിലൂടെ ഞാൻ പറഞ്ഞു തരാം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരാണെങ്കിലും ജമാഅത്തായി നിർവഹിക്കുന്നവരാണെങ്കിലും പള്ളികളിലാകട്ടെ റൂമിലാകട്ടെ അല്ല വീടുകളിലാകട്ടെ എവിടെയുമാകട്ടെ നിസ്കരിക്കുന്നത് എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ എല്ലാവിധ സംശയങ്ങളും മാറുന്ന രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചു തരാം. അതായത് ബലി പെരുന്നാൾ നിസ്കാരമാണെങ്കിലും ചെറിയ പെരുന്നാൾ നിസ്കാരമാണെങ്കിലും ഈ രണ്ട് പെരുന്നാൾ നിസ്കാരം വളരെയധികം പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ. ശ്രദ്ധിക്കുക, ഇതിന്റെ രൂപം ഞാൻ പറയാം. അതിനു മുമ്പ് ജമാഅത്ത് സുന്നത്തുണ്ട് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു കാരണവശാലും ജമാഅത്ത് സൗകര്യമാകുന്നില്ല എങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും മതി, പ്രതിഫലം നമുക്ക് ലഭിക്കും. ആവശ്യം ശ്രദ്ധിച്ചല്ലോ. അടുത്തത് പള്ളികളിലാണെങ്കിൽ പുരുഷന്മാർക്ക് നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് പള്ളികളാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് വീടുകൾ തന്നെയാണ്. വീടിന്റെ ഉള്ളറകളാണ്, അവിടെയാണ് സ്ത്രീകൾ നിസ്കരിക്കേണ്ടത്. സ്ത്രീകൾ ഒരിക്കലും പള്ളികളിലേക്കോ അല്ലെങ്കിൽ വലിയ മൈതാനങ്ങളിലേക്കോ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി സ്ത്രീകൾ ഒരിക്കലും പുറത്തു പോകരുത്. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം പറയാം. അതായത് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് സൂര്യനുദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നത് മുതൽ, സൂര്യനുദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. അങ്ങനെ വരുമ്പോൾ സൂര്യനുദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, ഒരു 6:10 സൂര്യനുദിച്ചാൽ ഒരു 6:30 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ നല്ല അഫ്ളലായ സമയം ആരംഭിക്കുക. സൂര്യനുദിച്ചത് മുതൽ സവാല് വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. പക്ഷെ ഞാൻ പറഞ്ഞത് ഏറ്റവും അഫ്ളലായ സമയം സൂര്യനുദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നതിന് ശേഷം, അതായത് സൂര്യനുദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളലായ സമയം. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഉച്ചവരെ അതിന്റെ സമയമുണ്ട്. എല്ലാവരും അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് പറ്റുമെങ്കിൽ രാവിലെ ഒരു സാധാരണഗതിയിൽ 8ഓ 9ഓ അല്ലെങ്കിൽ ഒരു 6:30 മണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാം. അടുത്തത് പെരുന്നാൾ നിസ്കാരത്തിന് നിയ്യത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത. നമ്മൾ മറ്റന്നാൾ നിസ്കരിക്കുന്നത് ചെറിയ പെരുന്നാൾ നിസ്കാരമാണ്. അതുകൊണ്ട് നിയ്യത്തിൽ ഈദുൽ ഫിത്രി എന്ന് പ്രത്യേകം കരുതണം, അല്ലെങ്കിൽ ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം എന്ന് പ്രത്യേകം കരുതണം. ബലി പെരുന്നാൾ വരുമ്പോൾ നമ്മൾ അവിടെ ബലി പെരുന്നാൾ ഈദുൽ അദ്ഹ എന്ന് പ്രത്യേകം കരുതണം, അല്ലെങ്കിൽ ബലി പെരുന്നാളിന് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം എന്ന് പ്രത്യേകം കരുതണം. അപ്പോൾ ശ്രദ്ധിക്കുക, നിയ്യത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റഖാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല.
ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടി, ശ്രദ്ധിക്കുക, എന്ന നിയത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. എന്ന നിയത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. എല്ലാവർക്കും മനസ്സിലായല്ലോ? അവിടെ ഇമാമാണെങ്കിൽ, അതായത് നമ്മൾ ജമാഅത്തായി നിർവഹിക്കുകയാണെങ്കിൽ, ഇമാമാണെങ്കിൽ നിയത്തിൽ ഉസുല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ഇമാമൻ അദാ ലില്ലാഹി തആല, ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം ഇമാമായി അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടി ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഇമാമിനോട് കൂടി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ നിയ്യത്ത് നമ്മൾ കരുതിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. എപ്പോഴും ഞാൻ പറയുന്നൊരു വിഷയമുണ്ട്, നമ്മളെപ്പോഴും തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആന്റെയും അറ് എന്നതിന്റെയും ഇടയിൽ ഫർളായ ചെറിയ ചുരുങ്ങിയ രൂപത്തിലുള്ള നിയത്തെങ്കിലും കൊണ്ടുവരാൻ, മനസ്സിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടി. ഈ തക്ബീർ എന്താണ്? സദാ എല്ലാ നിസ്കാരങ്ങളും നമ്മൾ ചെല്ലുന്ന തക്ബീറാണ്. ഈ തക്ബീറിന് ശേഷം നമ്മൾ വജ്ഹ് ഓതുക. ഈ തക്ബീറിനുടനെ വജ്ഹ് ഓതുക. വജ്ഹ് ഓതൽ സുന്നത്താണ്, പരിപൂർണമായ രൂപമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഈ തക്ബീറിന് ശേഷം വജ്ഹ് ഓതുക. വജ്ഹ് ഓതിയതിനു ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അള്ളാഹു അക്ബർ എന്ന് ഒരു തക്ബീർ, അള്ളാഹു അക്ബർ രണ്ട് തക്ബീറായി. ഇതുപോലത്തെ 7 തക്ബീറുകൾ പറയുക. കൈ ഉയർത്തിയിട്ടാണ് പറയേണ്ടത്. അള്ളാഹു അക്ബർ ഇങ്ങനെ 7 തക്ബീർ പറയുക. ഓരോ തക്ബീറിന്റെ ഇടയിലും, അതായത് നമ്മൾ വജ്ഹ് ഓതിയതിനു ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു തക്ബീർ ചൊല്ലി ഇങ്ങനെ കൈകെട്ടിയല്ലോ. ഈ കൈകെട്ടിയാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ശ്രദ്ധിക്കുക, ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്ർ ഓരോ തക്ബീറിന്റെ ഇടയിലും നമ്മൾ ചൊല്ലുക. ഇതിനുശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ശ്രദ്ധിക്കുക, ഫാത്തിഹ സൂറത്തിന് ശേഷം നമ്മളൊരു സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരമായതുകൊണ്ട് പറ്റുന്നവര് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് വഖ്തറബ ഓതൽ പ്രത്യേകം സുന്നത്താണ്. അല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ സബ്ബിഹിസ്മയും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക സൂറത്തോതലും പ്രത്യേകം സുന്നത്താണ്. ശ്രദ്ധിക്കുക, ഇത് പ്രത്യേകം സുന്നത്തുള്ളൊരു സൂറത്താണ്. ഒരാൾക്ക് ഈ സൂറത്തുകളൊന്നും അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് ഓതിയാൽ മതി. അപ്പോൾ ശ്രദ്ധിച്ചല്ലോ, സൂറത്തിന്റെ വിഷയങ്ങളൊക്കെ മനസ്സിലായി. നമ്മൾ ഒന്നാമത്തെ ആ ഫാത്തിഹയും സൂറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം റുക്കുവും സുജൂദും ഇഅ്തിദാലും ഇടയിലുള്ള ഇരുത്തമൊക്കെ സാധാ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യാം.
അതിനുശേഷം രണ്ടാമത്തെ സുജൂദിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ പറഞ്ഞ് ഉയരും. അങ്ങനെ ഉയർന്നാൽ ശ്രദ്ധിക്കുക, രണ്ടാമത്തെ റക്അത്തിൽ എത്തിയതിനു ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള തക്ബീർ 5 പ്രാവശ്യം പറയുക, 5 പ്രാവശ്യം പറയുക. ഇവിടെയും ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുക. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക, ശേഷം ഒരു സൂറത്ത് ഓതുക. അതായത് 5 തക്ബീർ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക, ശേഷം സൂറത്ത് ഓതുക. ഈ 5 തക്ബീറും 7 തക്ബീറൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും പറഞ്ഞല്ലോ. ഇത് സുന്നത്തുള്ള കാര്യമാണ്. ഒരാൾ തക്ബീർ മറന്ന് നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമതൊരിക്കലും തക്ബീറിലേക്ക് മടങ്ങരുത്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഇൻഷാ അള്ളാഹ് 2 റക്അത്ത് നിസ്കാരം, ബാക്കിയൊക്കെ സാധാരണ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് പോലെ നിർവഹിക്കുക. ആ 2 റക്അത്ത് നിസ്കാരം നമുക്ക് മനോഹരമായിട്ട് പെരുന്നാൾ നിസ്കാരം പൂർത്തിയാക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ ഖുതുബ സുന്നത്തുണ്ട്. ആ ഖുതുബയെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. സ്ത്രീകളുടെ മാത്രം ജമാഅത്താണെങ്കിൽ ഖുതുബ സുന്നത്തില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾക്കും ഖുതുബ സുന്നത്തില്ല. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ യാത്ര പോകേണ്ടി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ക്ലാരിഫിക്കേഷനിൽ കുറവുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണമെന്നുണർത്തി ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.